നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala pscയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇനി നമുക്ക് കായിക രംഗവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ പുസ്തകത്തിലെ ലാസ്റ്റ് ടോപ്പിക്കായ കായിക രംഗത്തെ സ്ഥാപനങ്ങളെ കുറിച്ച് പരിചയപ്പെടാം. നാഷണൽ സർവീസ് സ്കീം NSS പ്രവർത്തിക്കുന്നത് കേന്ദ്രത്തിലെ ഏത് മന്ത്രാലയത്തിന് കീഴിലാണ്? യുവജനക്ഷേമ കായിക മന്ത്രാലയം. നാഷണൽ സർവീസ് സ്കീം NSS പ്രവർത്തിക്കുന്നത് കേന്ദ്രത്തിലെ യുവജനക്ഷേമ കായിക മന്ത്രാലയത്തിന് കീഴിലാണ്. പട്യാലയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിന് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നത്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. പട്യാലയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിന് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം 1984. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം 1984. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എക്സ് ഒഫീഷ്യോ പ്രസിഡന്റ് പ്രധാനമന്ത്രി. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എക്സ് ഒഫീഷ്യോ പ്രസിഡന്റ് പ്രധാനമന്ത്രി. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എക്സ് ഒഫീഷ്യോ വൈസ് പ്രസിഡന്റ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എക്സ് ഒഫീഷ്യോ വൈസ് പ്രസിഡന്റ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കുന്നത് ആരെയാണ്? ഇന്ത്യയിലെ കായിക മന്ത്രിയെ. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കുന്നത് ഇന്ത്യയിലെ കായിക മന്ത്രിയെയാണ്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ പ്രാഗ്രൂപമായ തിരുക്കൊച്ചി സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്ന വർഷം 1954. കേരള സ്പോർട്സ് കൗൺസിലിന്റെ പ്രാഗ്രൂപമായ തിരുക്കൊച്ചി സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്ന വർഷം 1954. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂൾ എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂൾ തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച ജില്ല കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച ജില്ല കോഴിക്കോട്. BCCI ആസ്ഥാനം മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം. BCCI ആസ്ഥാനം മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം. BCCIയുടെ ആദ്യ പ്രസിഡന്റ് ഗ്രാന്റ് ഗോവൺ. BCCIയുടെ ആദ്യ പ്രസിഡന്റ് ഗ്രാന്റ് ഗോവൺ.
BCCI സ്ഥാപിതമായ വർഷം 1928. BCCI സ്ഥാപിതമായ വർഷം 1928. 1954-ൽ രൂപം കൊണ്ട തിരുക്കൊച്ചി സ്പോർട്സ് കൗൺസിലിനെ കേരള സ്പോർട്സ് കൗൺസിൽ എന്ന് പുനർനാമകരണം ചെയ്ത വർഷം 1974. 1954-ൽ രൂപം കൊണ്ട തിരുക്കൊച്ചി സ്പോർട്സ് കൗൺസിലിനെ കേരള സ്പോർട്സ് കൗൺസിൽ എന്ന് പുനർനാമകരണം ചെയ്ത വർഷം 1974. അമിതാഭ് ബച്ചൻ സ്പോർട്സ് കോംപ്ലക്സ് എവിടെയാണ്? അലഹബാദ്. അലഹബാദിലെ പ്രയാഗ്രാജ്. അമിതാഭ് ബച്ചൻ സ്പോർട്സ് കോംപ്ലക്സ് എവിടെയാണ്? അലഹബാദ്. അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ആദ്യ president Gurudatt Sondhi. Athletic federation of ഇന്ത്യയുടെ ആദ്യ president Gurudatt Sondhi. Indian Olympic Association നിലവിൽ വന്നത് 1927. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ നിലവിൽ വന്നത് 1927. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റ് ദൊരബ് ടാറ്റ. വർഷം 1927. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റ് ദൊരബ് ടാറ്റ. വർഷം 1927. ഇന്ത്യയിൽ ക്രിക്കറ്റ് രംഗത്തെ ഭരണം നിർവഹിക്കുന്ന സംഘടന Board of Control for Cricket in India, BCCI. ഇന്ത്യയിൽ ക്രിക്കറ്റ് രംഗത്തെ ഭരണം നിർവഹിക്കുന്ന സംഘടന Board of Control for Cricket in India, BCCI. Usha School of Athletics, Kinalur. Usha School of Athletics Kozhikode ജില്ലയിലെ കിനാലൂർ. ഓൾ ഇന്ത്യ സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ chairman Field Marshal KM Cariappa. All India Sports കൗൺസിലിന്റെ ആദ്യ chairman Field Marshal KM Cariappa. Sports Authority of ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹി. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹി. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ex officio vice chairman Minister of State for Youth Affairs and Sports. Sports Authority of ഇന്ത്യയുടെ ex officio vice chairman Minister of State for Youth Affairs and Sports. Kerala Olympic അസോസിയേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഡൽഹി സ്പോർട്സ് സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ കർണം മല്ലേശ്വരി. ഡൽഹി സ്പോർട്സ് സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ കർണം മല്ലേശ്വരി. ഇനി നമുക്ക് കായിക രംഗവുമായി ബന്ധപ്പെട്ട കുറച്ച് തെരഞ്ഞെടുത്ത ചോദ്യങ്ങളും കൂടി പരിചയപ്പെടാം. അത്ലറ്റിക്സിൽ ഫോൾ സ്റ്റാർട്ടിന് കാണിക്കുന്ന കാർഡ് ഏത്? മഞ്ഞ കാർഡ്. അത്ലറ്റിക്സിൽ ഫോൾ സ്റ്റാർട്ടിന് കാണിക്കുന്ന കാർഡ് മഞ്ഞ കാർഡ്.
ആരുടെ ആത്മകഥയാണ് അൺബ്രേക്കബിൾ? Mary Kom. Mary കോമിന്റെ ആത്മകഥയാണ് അൺബ്രേക്കബിൾ. ആദ്യത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായത് ഡൽഹി. ആദ്യത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായത് ഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ സ്പോർട്സ് മ്യൂസിയം പാട്യാല. ഇന്ത്യയിലെ ആദ്യത്തെ സ്പോർട്സ് മ്യൂസിയം പാട്യാല. ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത തേജസ്വിനി സാവന്ത്, വർഷം 2010. ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത തേജസ്വിനി സാവന്ത്, വർഷം 2010. ഇന്ത്യയിൽ കേന്ദ്രമന്ത്രിസഭയിൽ കായിക വകുപ്പ് കൈകാര്യം ചെയ്ത ആദ്യത്തെ കായിക താരം രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. ഇന്ത്യയിൽ കേന്ദ്രമന്ത്രിസഭയിൽ കായിക വകുപ്പ് കൈകാര്യം ചെയ്ത ആദ്യത്തെ കായിക താരം രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. പ്രശസ്ത കായിക താരമായ ഉസൈൻ ബോൾട്ട് ഏത് രാജ്യക്കാരനാണ്? ജമൈക്ക. പ്രശസ്ത കായിക താരമായ ഉസൈൻ ബോൾട്ട് ജമൈക്കക്കാരനാണ്. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളം. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളം. ദൈനംദിന ജീവിതത്തിൽ കായിക ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തി ആരോഗ്യമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഫിറ്റ് ഇന്ത്യ മൂവ്മെന്റ്. ദൈനംദിന ജീവിതത്തിൽ കായിക ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തി ആരോഗ്യമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഫിറ്റ് ഇന്ത്യ മൂവ്മെന്റ്. സംസ്ഥാന കായിക ഇനം ഒക്ടോബർ 13 കേണൽ GV രാജയുടെ ജന്മദിനമാണെന്ന്. സംസ്ഥാന കായിക ദിനം ഒക്ടോബർ 13 കേണൽ GV രാജയുടെ ജന്മദിനമാണ്. IBSF ലോക സ്നൂക്കർ കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ഓം അഗർവാൾ. IBSF ലോക സ്നൂക്കർ കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ഓം അഗർവാൾ. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29 മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ്. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29. സംസ്ഥാന കായിക ദിനം ഒക്ടോബർ 13. സംസ്ഥാന കായിക ദിനം ഒക്ടോബർ 13 കേണൽ GV രാജയുടെ ജന്മദിനം. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29 മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനം. ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യ ഇന്ത്യൻ ആർച്ചർ ദീപിക കുമാരി. ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യ ഇന്ത്യൻ ആർച്ചർ ദീപിക കുമാരി. അന്താരാഷ്ട്ര സ്പോർട്സ് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒരിനത്തിന് വ്യക്തിഗത ചാമ്പ്യനായ ആദ്യ ഇന്ത്യക്കാരൻ വിൽസൺ ജോൺസ്.
അന്താരാഷ്ട്ര സ്പോർട്സ് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒരു ഇനത്തിന് വ്യക്തിഗത ചാമ്പ്യനായ ആദ്യ ഇന്ത്യക്കാരൻ വിൽസൺ ജോൺസ്. ലോക അമച്വർ ബില്യാർഡ്സ് കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ വിൽസൺ ജോൺസ്. ലോക അമച്വർ ബില്യാർഡ്സ് കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ വിൽസൺ ജോൺസ്. 1950-ൽ ആദ്യ ലോക ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം അർജന്റീന. 1950-ൽ ആദ്യ ലോക ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം Argentina. Amateur Athletic Federation of India രൂപം കൊണ്ട വർഷം 1946. Amateur Athletic Federation of India രൂപം കൊണ്ട വർഷം 1946. Amateur Athletic Federation of India സ്ഥാപിക്കാൻ മുൻകൈയെടുത്തവർ ഗുരുദത്ത് സോന്ധിയും മഹാരാജ യാദവിന്ദ്ര സിംഗും. Amateur Athletic Federation of India സ്ഥാപിക്കാൻ മുൻകൈയെടുത്തവർ ഗുരുദത്ത് സോന്ധിയും മഹാരാജ യാദവിന്ദ്ര സിംഗ്. ഐസ് ഹോക്കിയിൽ ഉപയോഗിക്കുന്ന പന്തിന്റെ പേര് പക്ക്. ഐസ് ഹോക്കിയിൽ ഉപയോഗിക്കുന്ന പന്തിന്റെ പേര് പക്ക്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ടീം കായിക ഇനമായി കണക്കാക്കുന്നത് എന്തിനെയാണ്? Ice hockey. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ടീം കായിക ഇനമായി കണക്കാക്കുന്നത് ഐസ് ഹോക്കിനെയാണ്. ഏത് കളിയിൽ ഗോൾ നേടുന്നതിനാണ് ലൈറ്റ് the lamp എന്നറിയപ്പെടുന്നത്? Ice hockey. Ice ഹോക്കിയിൽ ഗോൾ നേടുന്നതിനാണ് ലൈറ്റ് the lamp എന്നറിയപ്പെടുന്നത്. പോളിയോയെ അതിജീവിക്കുകയും തന്റെ ജീവിതകാലഘട്ടത്തിലെ ഏറ്റവും മികച്ച വനിതാ അത്ലറ്റുകളിൽ ഒരാളായി തീരുകയും ചെയ്ത വ്യക്തി വിൽമ റുഡോൾഫ്. പോളിയോയെ അതിജീവിക്കുകയും തന്റെ ജീവിതകാലഘട്ടത്തിലെ ഏറ്റവും മികച്ച വനിതാ അത്ലറ്റുകളിൽ ഒരാളായി തീരുകയും ചെയ്ത വ്യക്തിയാണ് വിൽമ റുഡോൾഫ്. പോളോ ഉത്ഭവിച്ച ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂർ. പോളോ ഉത്ഭവിച്ച ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂർ. ബേസ്ബോൾ ഏത് രാജ്യത്താണ് ഉത്ഭവിച്ചത്? അമേരിക്ക. ബേസ്ബോൾ അമേരിക്കയിലാണ് ഉത്ഭവിച്ചത്. വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസിയുടെ ആസ്ഥാനം മോൺട്രിയൽ. വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസിയുടെ ആസ്ഥാനം മോൺട്രിയൽ. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരതി സാഹ. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരതി സാഹ. ഏത് രാജ്യത്താണ് പോളോ കളി ഉത്ഭവിച്ചത്? ഇന്ത്യ. ഇന്ത്യയിലാണ് പോളോ കളി ഉത്ഭവിച്ചത്. ഏത് സംസ്ഥാനക്കാരനാണ് നീരജ് ചോപ്ര? ഹരിയാന. ഹരിയാനക്കാരനാണ് നീരജ് ചോപ്ര. ഓട്ട മത്സരമായ മാരത്തോണിനെ ഔദ്യോഗികമായി അംഗീകരിച്ച ദൂരം 26 മൈൽ 385 വാര. ഓട്ട മത്സരമായ മാരത്തോണിനെ ഔദ്യോഗികമായി അംഗീകരിച്ച ദൂരം 26 മൈൽ 385 വാര.
വീൽചെയർ ടെന്നീസിൽ ആദ്യ ഗോൾഡൻ ഗ്രാൻഡ് സ്ലാം നേടിയ വനിത ആര്? Diede de Groot. Wheelchair ടെന്നീസിൽ ആദ്യ ഗോൾഡൻ ഗ്രാൻഡ് സ്ലാം നേടിയ വനിത ഡീഡ് ഡി ഗ്രൂട്ട്. കബഡിയുടെ ജന്മനാട് ഇന്ത്യ. കബഡിയുടെ ജന്മനാട് ഇന്ത്യ. കാളപ്പോരിൽ കാളയോട് ഏറ്റുമുട്ടുന്നയാൾ അറിയപ്പെടുന്ന പേര് മാറ്റഡോർ. കാളപ്പോരിൽ കാളയോട് ഏറ്റുമുട്ടുന്നയാൾ അറിയപ്പെടുന്ന പേര് മാറ്റഡോർ. സ്പോർട്സ് ബിൽ പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. സ്പോർട്സ് ബിൽ പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. ജലന്ധർ ഏതിനു പ്രസിദ്ധമാണ്? സ്പോർട്സ് സാമഗ്രികൾ. ജലന്ധർ എന്ന് പറയുന്നത് സ്പോർട്സ് സാമഗ്രികൾക്ക് ഉദാഹരണമാണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ ദേശീയ കായിക വിനോദം ഫുട്ബോൾ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ ദേശീയ കായിക വിനോദം ഫുട്ബോൾ. ജിബ്രാൾട്ടർ ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരതി പ്രധാൻ. ജിബ്രാൾട്ടർ ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരതി പ്രധാൻ. ഫോസ്ബറി ഫ്ലോപ്പ് ഏത് അത്ലറ്റിക്സ് ഇനത്തിലെ പ്രധാന ശൈലിയാണ്? High jump. Fosbury flop high ജമ്പിലെ പ്രധാന ശൈലിയാണ്. ലോക അത്ലറ്റിക് മീറ്റിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അഞ്ജു ബോബി ജോർജ്. ലോക അത്ലറ്റിക് മീറ്റിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അഞ്ജു ബോബി ജോർജ്. നമ്മുടെ ഈ ഒരു ക്ലാസ്സോട് കൂടി നമ്മുടെ ഈ പുസ്തകത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം അവസാനിക്കുകയാണ്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.